ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Mulberry Boutique സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് സൈസ് കട്ടായിരിക്കുന്ന കുറച്ച് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. ഡെയിലി വെയറിന് പറ്റിയ നല്ല കുറച്ച് കുർത്തീസാണ് ഇതെല്ലാം. ഇതിൽ നമ്മുടെ ഷോപ്പിൽ ചെയ്തെടുത്തേക്കുന്നതുകൊണ്ട് ഔട്ട്സോഴ്സ് ചെയ്ത് വന്നേക്കുന്നതുണ്ട്. അപ്പൊ നിങ്ങളുടെ സൈസ് കറക്റ്റ് നോക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇവിടെ ചെയ്തെടുക്കുന്ന കുർത്തികളാകുമ്പോൾ അതിൻ്റെ അകത്ത് ഓൾട്രേഷൻ സ്പേസ് കാണും. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കൊടുക്കുന്ന കുർത്തികളുണ്ടല്ലോ, അതിൽ അധികം സ്പേസ് കാണത്തില്ല. അപ്പൊ നിങ്ങളുടെ സൈസ് ഏതാന്ന് കറക്റ്റ് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. അല്ലാതെ കൈ കിട്ടിയതിന് ശേഷം സൈസിന്റെ പേരിൽ കറക്റ്റ് അല്ല പാകമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് റിട്ടേൺ ചോദിക്കരുത്. കാരണം ഇതിന്റെ ഒന്നും വേറെ പീസ് ഉണ്ടാവത്തില്ല, അടുത്ത സൈസും ചിലപ്പോൾ ഉണ്ടാകത്തില്ല. അപ്പൊ അതുകൊണ്ട് സൈസ് കറക്റ്റ് ആയിട്ട് നോക്കി മനസ്സിലാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. നിങ്ങൾക്ക് സൈസ് അറിയില്ലെങ്കിൽ ടൈലേഴ്സിന്റെ അടുത്തൊക്കെ നിങ്ങളുടെ മെഷർമെന്റ് കാണുമല്ലോ, അതൊക്കെ നോക്കി ഒന്ന് എടുത്തിട്ട് സൈസ് അയച്ചു തരിക, മെഷർമെന്റ് അയച്ചു തരിക. അല്ലെങ്കിൽ ഇവിടുത്തെ സൈസ് ചാർട്ട് ചോദിച്ചാലും ഞാൻ അതിന്റെ കറക്റ്റ് മെഷർമെന്റ് അയച്ചു തരാം. അങ്ങനെ സൈസ് കൺഫേം ആക്കിയിട്ട് തന്നെ വേണം കേട്ടോ ഓർഡർ തരാനായിട്ട്. പിന്നെ റിട്ടേൺ പറയരുത്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ്. അപ്പം നോക്കി ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഇന്ന് നമ്മൾ കാണുന്നതിൽ ഫുൾ സെറ്റ് ഉണ്ട്, അതുപോലെ ടോപ്പും ബോട്ടം ഉണ്ട്, ടോപ്പ് തനിച്ചുണ്ട് കേട്ടോ. അതിൽ ആദ്യത്തേതിൽ ടോപ്പാണിത്. ഇതിന്റെ ബേസ് കളർ വൈറ്റ് ആണ്, അതിൽ ഫ്ലോറൽ പ്രിന്റ് ആണ്. ഒരു ബ്ലൂവിന്റെ അതുപോലെ ഒരു ഗ്രേയുടെ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്. ഒരു യൂനെക്കിൽ വന്നേക്കുന്ന ടോപ്പാണിത്. സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്നു. ഇതാണ് പ്രിന്റിന്റെ ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ഈ ഫാബ്രിക്കിൽ തന്നെ ഇങ്ങനെ ഒരു പ്രിന്റ് പോയിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ വിസിബിൾ ആണെന്ന് അറിയില്ല. ഇതാണ് ഇതിന്റെ ബോട്ടം വന്നേക്കുന്നത്. ബ്ലൂവും വൈറ്റും ആണ് കോമ്പിനേഷൻ. ഇതിന്റെ ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാട്ടോ. മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ടോപ്പിന്റെയും ബോട്ടത്തിന്റെ അതേ കളർ കോമ്പിനേഷനും പ്രിന്റും ആണ്. കണ്ടോ, നല്ല നീളം വീതിയുള്ള ദുപ്പട്ടയാണ്. ഇതാണ് ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. വലിയ ദുപ്പട്ടയാണ് കേട്ടോ. ഫുൾ സെറ്റ് ഇങ്ങനെ വരും. Price thousand ninety. ഇതാണ് അടുത്ത സെറ്റിലെ ടോപ്പ് വന്നേക്കുന്നത്. നമ്മൾ ഇതിന്റെ ബേസ് കളർ വൈറ്റ് ആണ്. ഇതിലൊരു ഗ്രേയുടെയും അതുപോലെ യെല്ലോയുടെ കോമ്പിനേഷൻ, ഒരു ഫിഷ് ഗ്രേയും അതുപോലെ ഒരു മെഹന്തി ഗ്രീൻ ഇല്ലേ, ആ ഒരു കോമ്പിനേഷനാണ്. ഇതാണ് ബോട്ടം വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇനി ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നല്ല വലിയ ദുപ്പട്ടയാണ്. ഫുൾ സെറ്റ് ഇങ്ങനെ വരും. ഇതാണ് അടുത്തത്. ഇതിലെ പ്രിന്റ് ഇതാ ഇങ്ങനെ വരും. ഒരു യെല്ലോയും അതുപോലെ ഗ്രേയും ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ആദ്യം കണ്ടില്ലേ ആ സെയിം പാറ്റേണിൽ തന്നെയുള്ളതാണ്. ഇതാണ് ബോട്ടം വന്നേക്കുന്നത്. ഇതാണ് ദുപ്പട്ട.
ഇങ്ങനെ വരും. Thousand ninety. ഇനി നമ്മൾ കാണുന്നത് ടോപ്പും ബോട്ടവും കൂടെ വരുന്ന സെറ്റാണ്. ഇതൊരു പ്രിൻസസ് കട്ട് പാറ്റേണിൽ ചൈനീസ് കോളർ നെക്കിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നല്ല ഭംഗിയുള്ളൊരു മസ്റ്റർഡ് യെല്ലോയും റെഡും ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു പടി വന്നിട്ട് താഴ്ഭാഗം വരെ ബട്ടൺ വന്നിട്ടുണ്ട്. അത് എൻഡ് ചെയ്യുന്നിടത്ത് ചെറിയ സ്ലിറ്റും ഉണ്ട്. അതുപോലെ ഇതിന്റെ സ്ലിറ്റ് ഇതാ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. താഴ്ഭാഗത്താണ്. റൈറ്റ് സൈഡിലായിട്ടൊരു പോക്കറ്റും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റും പാറ്റേണുമാണ് കേട്ടോ. ഇതാണ് അതിന്റെ ബോട്ടം വന്നേക്കുന്നത്. സെയിം കളർ കോമ്പിനേഷൻ തന്നെയാണ്. സ്ട്രൈപ്പ് പാറ്റേണിൽ വന്നേക്കുന്നു. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ദാ ഒരു യൂസ് ചെയ്യാൻ മാത്രം ഡോറി വന്നിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഇങ്ങനെ എലാസ്റ്റിക് ആണ്. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരും. ഇതാണ് ക്ലോസ് സർവ്യൂ വന്നേക്കുന്നത്. Nine ninety. ഇതാണ് അടുത്ത സെറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിന്റെ നെക്ക് എന്ന് പറയുമ്പോൾ ഒരു കോളർ നെക്കാണ്. എന്നിട്ട് ഈ ഭാഗത്തൊരു വി കട്ടിംഗ് ആണ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് സ്പോഞ്ച് ബോൾസ് കൊടുത്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അതുപോലെ ഇതിന്റെ ഹെം ഏരിയയിലും ഈ ബോട്ടത്തിന്റെ അതേ പീസ് കൊണ്ട് ഇങ്ങനെ ഒരു പാച്ച് വന്നിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിലും അതുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ. ഇതിന്റെ ബോട്ടം വന്നേക്കുന്നത് ബാക്ക് സൈഡിൽ എലാസ്റ്റിക്കും ഫ്രണ്ട് പോർഷനിൽ അതാ ഇങ്ങനെ വള്ളി വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ടോപ്പ് ബോട്ടം ഇങ്ങനെ വരും. Price nine ninety. ഇതാണ് അടുത്ത സെറ്റ് വന്നേക്കുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള പീച്ച് കളറിൽ വന്നേക്കുന്നു. നമ്മൾ തൊട്ട് മുൻപ് കണ്ടില്ല, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ടോപ്പ് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം. ബാക്ക് സൈഡ് ഇങ്ങനെ ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. Price nine ninety. ഇതാണ് അടുത്ത സെറ്റ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്നു. യെല്ലോ വൈറ്റ് പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇതാണ് ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ലൈനിങ് ഇട്ട് വന്നേക്കുന്ന ടോപ്പാണ് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ഇത് ടോപ്പും ബോട്ടം സെറ്റാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ച് ടോപ്സ് തനിച്ചുള്ളതാണ് കേട്ടോ. ഇതൊരു ഡെനിം ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. നല്ലൊരു യൂനെക്കിൽ വന്നേക്കുന്നു. അതിന്റെ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ഈ ഭാഗം വരെ നല്ലൊരു മെഷീൻ എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. സ്ലിറ്റുള്ള ടോപ്പാണ്. ഇതിന്റെ പ്രൈസ് സെവൻ ഫിഫ്റ്റി. ഇതാണ് അടുത്തത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്ക് വന്നേക്കുന്ന ഒരു ടോപ്പാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്ന ഒരു ടോപ്പാണ്. ഇതാണ് ടോപ്പിന്റെ ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ബാക്ക് സൈഡ്. ഇതിന്റെ പ്രൈസ് സെവൻ ഫിഫ്റ്റി. ഇതാണ് അടുത്തത്. നല്ല ഭംഗിയുള്ളൊരു റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. നല്ല പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു മിഷൻ എംബ്രോയിഡറി ആണ് യോക്കിലും അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലും അതുപോലെ സ്ലിറ്റിന്റെ ഈ ഒരു പോർഷനിലും മെഷീൻ എംബ്രോയിഡറി ആണ് കൊടുത്തേക്കുന്നത്. താഴ്ഭാഗം വരെ നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ ഇതിന്റെ കളർ വന്നേക്കുന്നത്. യോക്കിൽ ഇങ്ങനെ ഡോറി കൊടുത്തിട്ട് നമുക്ക് ടൈ ചെയ്ത് യൂസ് ചെയ്യാം. നല്ലൊരു പാറ്റേൺ ആണ്.
ഇങ്ങനെ ഒരു മെഷീൻ എംബ്രോയിഡറി ആണ് വന്നേക്കുന്നത്. സ്ലിറ്റിന്റെ ഏരിയയിലും എംബ്രോയിഡറി വർക്കുണ്ട്. ലൈനിങ് ഇട്ട് വന്നേക്കുന്ന ടോപ്പാണ്. ഇതിന്റെ ഇതിന്റെ പ്രൈസ് സെവൻ ഫിഫ്റ്റി. ഇതാണ് അടുത്ത ടോപ്പ് വന്നേക്കുന്നത്. നല്ലൊരു റയോൺ ഫാബ്രിക്കിൽ നല്ല യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് വന്നിട്ടുള്ളൊരു ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ് ഇട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. സ്ലിറ്റുള്ള കുർത്തിയാണ്. ഇതാണ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിലിങ്ങനെ ഒരു ഡാർക്ക് പീച്ചിന്റെ അതുപോലെ ഗ്രേ കളറിന്റെ കോമ്പിനേഷൻ പ്രിന്റുകളാണ് വന്നേക്കുന്നത്. ഇത് താഴ്ഭാഗത്ത് കണ്ടോ, ഇങ്ങനെ ഒരു അക്കോബ ഫാബ്രിക്കില് കട്ട് വർക്കുള്ളൊരു ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ഉള്ളൊരു ടോപ്പാണ് കേട്ടോ. സ്ലിറ്റഡ് ടോപ്പാണ്. ലൈനിങ് ഇട്ട് വന്നേക്കുന്നത്. Seven fifty. ഇതാണ് അടുത്തത്. ഇത് ലൈനിങ് ഇട്ട് വന്നിട്ടുള്ള ടോപ്പാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതാണ് ക്ലോസർ വ്യൂ. നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന പീച്ച് ഷെയ്ഡാണ്. സ്ലിറ്റുള്ള കുർത്തിയാണ്. ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്നു. Price seven fifty. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു പാറ്റേണും പ്രിന്റും കളറുമാണ് കേട്ടോ. നല്ലൊരു എ ലൈൻ ടോപ്പാണിത്. ഇതിന്റെ യോക്കിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്കാണ് വന്നേക്കുന്നത്. സ്ലീവ്സ് ഇതാ ഇങ്ങനെ വരും. എ ലൈൻ ആണ്. ഇതിന്റെ പ്രൈസ് സെവൻ ഫിഫ്റ്റി. ഇതാണ് അടുത്തത്. ഇത് ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്നു. യോക്കിൽ ഇതാ ഇങ്ങനെ ഒരു വർക്കാണ് വന്നേക്കുന്നത്. Back side price seven fifty. ഇതാണ് അടുത്തത്. ഇത് റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. യോക്കിൽ നല്ല ഒരു ഹാൻഡ് വർക്ക് വന്നേക്കുന്നതാണ്. അജ്രക് പീസിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വന്നേക്കുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ. ടോപ്പാണ്. ചേഞ്ച് ആണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെ. എ ലൈൻ ടോപ്പാണ്. ഇതാണ് അടുത്ത കളർ വന്നേക്കുന്നത്. നല്ലൊരു പാരറ്റ് ഗ്രീൻ കളറിൽ വന്നേക്കുന്നു. Price four double nine. അടുത്തത് ഇതൊരു കോട്ടൺ ടോപ്പാണ്. ലൈനിങ് ഇട്ട് വന്നേക്കുന്ന ഒരു ടോപ്പാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതാണ് closer view. Price six double nine. Cotton ടോപ്പാണ്. യോക്കിൽ കണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ലൈനിങ് ഇട്ടാണ് ഇതും ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. Seven fifty. ഇതാണ് അടുത്തത്. ഇത് റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. സെമി ആലിയക്കട്ടാണ് ഇതിന്റെ പാറ്റേൺ വന്നേക്കുന്നത്. ഒരു വീനെക്ക് പാറ്റേണിൽ വന്നേക്കുന്നു. ഈ ഭാഗത്ത് കണ്ട ഇങ്ങനെ കുറച്ച് പ്ലീറ്റ്സ് ആണ് വന്നേക്കുന്നത്. സ്ലിറ്റുള്ള പാറ്റേൺ ആണ് കേട്ടോ. Price five fifty. ഇതാണ് അടുത്തത്. നല്ല ഭംഗിയുള്ള ഒരു കളറും കോമ്പിനേഷനുമാണ്. ജോർജറ്റാണ് ഫാബ്രിക്. യോക്കിലൊരു അജ്രക്കിന്റെ പീസിൽ ഇങ്ങനെ ഒരു പാച്ചാണ് വന്നേക്കുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ. കുർത്തിയാണ്. ഇതാണ് അടുത്തത്. ഇതും റയോണിന്റെ അജ്രക്കിന്റെ കോമ്പിനേഷൻ ആണ്. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ലൈനിങ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. Six double nine. ഇതാണ് അടുത്തത്. ഇതിൽ യോക്കിൽ വന്നേക്കുന്ന പീസിൽ മാത്രമായിട്ട് വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെ. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ലൈനിങ് ഇട്ടാണ് ചെയ്തേക്കുന്നത്. Six double nine. ഇതാണ് അടുത്തത്. ഇതൊരു സെമി ആലിയ കട്ട് പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. സ്ലിറ്റുള്ള പാറ്റേൺ ആണ് കേട്ടോ. സ്ലീവ്സ് ഇതാ ഇങ്ങനെ വരും.
Six fifty. ഇതാണ് അടുത്തത്. ഇതും സെമി ആലിയ കട്ട് പാറ്റേൺ തന്നെയാണ് കേട്ടോ. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്, ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തേക്കുന്നത്. Six fifty. ഇതാണ് അടുത്തത്. ഇതൊരു എലൈൻ കുർത്തിയാണ് കേട്ടോ. ഇതാണ് ക്ലോസ് സർവീ വന്നേക്കുന്നത്. സ്ലീവ്സ് ഇതാ ഇങ്ങനെ വരും. ഒരു അജ്രക്കിന്റെ പീസാണ് സ്ലീവ്സിൽ വന്നേക്കുന്നത്. Price six fifty. ഇതാണ് അടുത്തത്. ഇതും റയോണും അജ്രക്കാണ് കോമ്പിനേഷൻ. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. പ്രിന്റിന്റെ ക്ലോസ് സർവീ വന്നേക്കുന്നത്. Price six double nine. ഇതാണ് അടുത്തത്. ഇതൊരു റയോണിന്റെ അതുപോലെ മഷ്റൂമിന്റെ കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ട, നല്ല ഭംഗിയുള്ളൊരു കോളറാണ് ഇതിൽ യോക്കിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. സ്ലീവ്സും ആ ഫാബ്രിക് തന്നെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ. Price seven fifty. ഇതാണ് അടുത്തത്. ഇതിന്റെ പാറ്റേൺ കുറച്ച് ഡിഫറെന്റ് ആണ്. ഇതൊരു ഏലൈൻ കുർത്തിയാണ്. ഇതിന്റെ ഹെമ്മേരിയയിൽ കണ്ടോ, ഇത്രയും വീതിയിലുള്ളൊരു ബോർഡറാണ് വന്നേക്കുന്നത് അജ്രക്കിന്റെ പീസ് കൊണ്ട്. ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെ. Price six double nine. ഇതാണ് അടുത്ത ടോപ്പ് വന്നേക്കുന്നത്. ഒരു പ്യുവർ ലിനൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ യോക്കിൽ കണ്ട നല്ലൊരു പാറ്റേൺ ആണ് ചെയ്തേക്കുന്നത്. വി നെക്കാണ്. അതുപോലെ ആ സെയിം പാറ്റേൺ സ്ലീവ്സിന് എൻഡിലും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് നെക്ക് ഡിസൈൻ വന്നേക്കുന്നത്. സ്ലീവ്സ് ഇങ്ങനെ വരും. സ്ലിറ്റുള്ള കുർത്തിയാണ്, ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്നു. ലിനൻ ഫാബ്രിക് ആണ് കേട്ടോ. Price thousand two fifty. ഇതാണ് അടുത്തത്. ഇതിന്റെ കളർ എന്ന് പറയുന്നത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. അതിന്റെ യോക്കിൽ നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. സെൽഫ് കളറിന്റെ തന്നെ ക്ലോത്ത് ആയതുകൊണ്ട് വിസിബിൾ ആണെന്ന് അറിയില്ല. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു പിങ്ക് ടെക്കിന്റെ ഒരു ഫാബ്രിക് ആണ്. അതുകൊണ്ടൊരു പാറ്റേൺ, ഒരു യു വി നെക്കാണ് ഇതിൽ വെച്ചേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ, സ്ലീവ്സ് ഇങ്ങനെ വരും. സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ, ലൈനിങ് ഇല്ലാതെ ചെയ്തേക്കുന്നു. Seven double nine. ഇതാണ് അടുത്ത കുർത്തി. ഇതൊരു പ്രിന്റഡ് ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള നെക്ക് ഡിസൈനിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇതാണ് ഇതിന്റെ നെക്ക് വന്നേക്കുന്നത്. ഇങ്ങനെ ചെറുതായിട്ടൊരു കോളറും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെ കണ്ടോ ഒരു വി കട്ടിംഗ് ആണ് വന്നേക്കുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് കേട്ടോ വന്നേക്കുന്നത്. ബോഡി പാർട്ടിൽ ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്ന കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. Price seven fifty. ഇതാണ് അടുത്തത്. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഏലൈൻ കുർത്തിയാണ് കേട്ടോ. ഇതിന് യോക്കിൽ കണ്ടത് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് വന്നേക്കുന്നത്. സ്ലീവ്സ് ഇതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ ഏലൈൻ ടോപ്പാണ്. Six fifty. മുൻപ് കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ ഒരു കളർ എന്ന് പറയുന്നത് ബ്ലൂയിഷ് ഗ്രേയും വൈറ്റും ആണ് കോമ്പിനേഷൻ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. Price six fifty. ഇതാണ് അടുത്തത്. ഇതൊരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ ഒരു ഫ്ലാപ്പ് വന്നിട്ട് ബട്ടൺ ചെയ്തേക്കുന്ന പാറ്റേൺ ആണ്. ഏലൈൻ ടോപ്പാണ്. Price six double nine. ഇതാണ് അടുത്തത്. ഇതൊരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. ഇതിന്റെ കളർ എന്ന് പറയുമ്പോൾ ഡാർക്ക് ആയിട്ട് വരുന്നൊരു ഗ്രേപ്പ് കളറാണ്. സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് ഇട്ട് വന്നേക്കുന്ന കുർത്തിയാണ്. ഇതിന്റെ നെക്കിൽ എന്ന് പറയുമ്പോൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഒരു നാല് ലെയറിന്റെ ഒരു ഫ്ലാപ്പ് പോലെ ഒരു വി കട്ടിംഗ് ആണ് വന്നേക്കുന്നത്.
ഇങ്ങനെ വരും. ഇതിൽ കാണുന്ന ഇത് പ്രിന്റ് അല്ല കേട്ടോ, ഇത് ത്രെഡ് വീവിംഗ് ആണ്. Price six double nine. തൊട്ട് മുൻപ് കണ്ടില്ല, അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതിന്റെ കളർ മെറൂൺ ആണ്. ബാക്കിയെല്ലാം സെയിം തന്നെ. ഈ കാണുന്ന ത്രെഡ് വീവിംഗ് ആണ് കേട്ടോ. Price six double nine. ഇതാണ് അടുത്തത്. കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വന്നേക്കുന്നു. ബാക്കിയെല്ലാം സെയിം തന്നെ. ഇതാണ് അടുത്തത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേണും കളറുമാണ് കേട്ടോ. നല്ല ഡാർക്ക് ആയിട്ട് വരുന്നൊരു ബീട്രൂട്ട് കളറാണ്. അതിൽ കണ്ടോ, അത് ഇങ്ങനെ ഒരു ആലിയ കട്ട് പാറ്റേണിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള കളറും പാറ്റേണും ആണ്. സ്ലീവ്സ് ഇതാ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് ഇങ്ങനെ. ഇതിന്റെ പ്രൈസ് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അടുത്തത്. തൊട്ട് മുൻപ് കണ്ടില്ല, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതിങ്ങനെ വരുവേ. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ. Price six double nine. അടുത്ത കുർത്തി ഇതൊരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. യോക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബീഡ്സ് വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്നു. ഇങ്ങനെ വരും. Six double nine. ഇതാണ് അടുത്തത്. ഇത് വേറൊരു ബ്ലൂ ആണ്. ഇതാണ് ക്ലോസർ വ്യൂ. ഇതാണ് അടുത്ത കുർത്തി. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്നു. അതിൽ യോക്കിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ളൊരു ബീഡ്സ് വർക്കാണ് വന്നേക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്ന കുർത്തിയാണ്. Price six double nine. തൊട്ട് മുൻപ് കണ്ടതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതാണ് ക്ലോസർ വ്യൂ. സ്ലിറ്റഡ് പാറ്റേണിൽ ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്നു. Price six double nine. ഇതാണ് അടുത്തത്. ഇതൊരു എലൈൻ കുർത്തിയാണ്. ഒരു മസ്റ്റർഡ് യെല്ലോ കളറിൽ വന്നേക്കുന്നു. അതിൽ നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ കളർ ബീഡ്സിന്റെ ഒക്കെ വർക്കാണ് വന്നേക്കുന്നത്. ത്രെഡ് വർക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. അതുപോലെ സ്ലീവ്സിൽ ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. എലൈൻ കട്ടാണ്. ലൈനിങ് ഇട്ട് വന്നേക്കുന്ന കുർത്തിയാണ്. Price six double nine. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് കുർത്തി വന്നേക്കുന്നത്. ഇതിന്റെ ഫാബ്രിക് ഒരു ടിഷ്യൂ സിൽക്ക് ഫാബ്രിക് ആണ്. ഇതിന്റെ യോക്കിൽ നല്ല ഭംഗിയായിട്ടുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഹെവി വർക്കാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു മെറൂൺ കളറാണ്. അതിൽ നല്ലൊരു വർക്കാണ് വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. സ്ലിറ്റുള്ള പാറ്റേൺ ആണ്. ലൈനിങ് ഇട്ട് ചെയ്തേക്കുന്നു. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കുർത്തിയാണ് കേട്ടോ. നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ നല്ലൊരു കുർത്തിയാണിത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് വാട്സപ്പ് ചെയ്ത് തരിക. വീഡിയോ കാണുമ്പോൾ കുർത്തികളുടെ കളറിന് കുറച്ച് ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും. അതുപോലെ എല്ലാം വാഷ് കെയർ എടുത്ത് വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്ത കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.